ജനങ്ങൾക്കൊപ്പം. വിവിധ സർക്കാർ വകുപ്പുകളെയും പദ്ധതികളെയും പരിചയപ്പെടുത്തുന്ന പരിപാടി. നിർവഹണം ജോബിഷ് ജോസ്.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ജനങ്ങൾക്കൊപ്പം എന്ന പരിപാടിയുടെ പുതിയൊരധ്യായത്തിലേക്ക് സ്വാഗതം. വനങ്ങളും നദീതീരങ്ങളും തണ്ണീർത്തടങ്ങളും കൃഷിയിടങ്ങളും കൊണ്ട് സമ്പുഷ്ടമാണ് വയനാട് ജില്ല. വയനാടൻ മണ്ണ് കാർഷിക വിളകൾക്ക് മികച്ചതാണ്. അതുപോലെ തന്നെ മികച്ച കർഷകരുണ്ട് വയനാട്ടിൽ. കർഷകരെ സഹായിക്കാൻ ധാരാളം സർക്കാർ സംവിധാനങ്ങളുമുണ്ട്. കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും കർഷകർക്ക് ധനസഹായങ്ങളും മറ്റാനുകൂല്യങ്ങളും ലഭ്യമാക്കുന്നതിനും ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസും കൃഷിഭവനുകളും പ്രവർത്തിക്കുന്നു. ജനങ്ങൾക്കൊപ്പം എന്ന പരിപാടിയുടെ ഈ അധ്യായത്തിൽ പ്രിൻസിപ്പൽ കൃഷി ഓഫീസിനെക്കുറിച്ചും കൃഷിഭവനുകളിലൂടെ ലഭ്യമാക്കുന്ന സേവനങ്ങളെപ്പറ്റിയും കേൾക്കാം. സംസാരിക്കുന്നു ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ രാജി വർഗീസ്. നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് രാജി വർഗീസ്. ഞാൻ വയനാട് ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ.
നമ്മുടെ ഓഫീസിൻ്റെ ഒരു ഘടന, അതുപോലെ നമ്മുടെ ജില്ലയിലുള്ള കൃഷിഭവനുകളുടെ ഒരു പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയാം.
കാർഷിക പദ്ധതികൾ നടപ്പിലാക്കുക, കർഷകരുടെ ക്ഷേമം ഉറപ്പുവരുത്തുക, ഇതോടൊപ്പം വിജ്ഞാന വ്യാപന പ്രവർത്തനങ്ങൾ, അതായത് കർഷകർക്ക് വേണ്ടിയുള്ള അറിവ് കൃത്യസമയത്ത് കർഷകരിലേക്ക് എത്തിക്കുക. ഇതിനു വേണ്ടിയിട്ട് കൃഷി വകുപ്പിന് തന്നെ രണ്ട് വിങ്ങുണ്ട്. ഒന്ന് കൃഷി വകുപ്പിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ആത്മ എന്ന് പറഞ്ഞിട്ടുള്ള അഗ്രികൾച്ചറൽ എക്സ്റ്റൻഷൻ വിങ്. ജില്ലാ കൃഷി ഓഫീസിന്റെ കീഴിൽ 4 അസിസ്റ്റന്റ് ഡയറക്ടർ ഓഫീസുകളുണ്ട്, 26 കൃഷിഭവനുകളുണ്ട്, ഒരു മണ്ണ് സംരക്ഷണ ഓഫീസുണ്ട്, ചീങ്ങേരിയിലൊരു ഫാം ഓഫീസ് പ്രവർത്തിക്കുന്നുണ്ട്. ഇതോടൊപ്പം കണിയാമ്പറ്റയിലെ അഗ്രികൾച്ചർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയവും വയനാട് ജില്ലയുടെ പ്രിൻസിപ്പൽ കൃഷി ഓഫീസിന്റെ കീഴിൽ പ്രവർത്തിക്കുന്നതാണ്. കൃഷിഭവനുകളിൽ ഒരു BSc agri ബിരുദധാരിയായിട്ടുള്ള ഒരു കൃഷി ഓഫീസറുണ്ടാവും. അതോടൊപ്പം രണ്ടോ മൂന്നോ കൃഷി അസിസ്റ്റന്റുമാർ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർമാരുണ്ടാകും. കൃഷി വകുപ്പിന് ഏറ്റവും അടിസ്ഥാന യൂണിറ്റ് എന്ന് പറയാനുള്ളത് കൃഷിഭവനാണ്. കൃഷിഭവനിലാണ് പദ്ധതികൾ നടപ്പിലാക്കുന്നതിന്റെ ഏറ്റവും അടിസ്ഥാന മേഖല എന്ന് പറയുന്നത്. ഒരു കൃഷിഭവനിൽ തന്നെ ഇത് ജനകീയമായി പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് പഞ്ചായത്ത് ഭരണസമിതിയുണ്ട്. അതോടൊപ്പം വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ, കർഷക പ്രതിനിധികൾ അടങ്ങിയിട്ടുള്ള കാർഷിക വികസന സമിതികളുണ്ട്. വാർഡ് തലത്തിൽ കുരുമുളക് സമിതികളുണ്ട്, അഗ്രോ ക്ലിനിക്കുകളുണ്ട്, പാടശേഖര സമിതികളുണ്ട്. ഈ കൃഷി വകുപ്പിന്റെ പദ്ധതികളുടെ അപേക്ഷ സ്വീകരിക്കലും അതിന്റെ നടത്തിപ്പിന്റെയും കൃഷിഭവൻ തലത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല കൃഷിഭവൻ ഉദ്യോഗസ്ഥർക്ക് തന്നെയാണ്.
കൃഷിഭവനുകളുടെ സേവനം അല്ലെങ്കിൽ പ്രിൻസിപ്പൽ കൃഷി ഓഫീസിൻ്റെ ഒരു സേവനം എങ്ങനെയാണ്? ജനങ്ങൾ ഏതൊക്കെ തരത്തിൽ ഈ പ്രിൻസിപ്പൽ കൃഷി ഓഫീസിനെ ആശ്രയിക്കണം?
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കർഷകരുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്നതിനുള്ള പദ്ധതികളുണ്ട്. അതിന് പ്രധാനമായിട്ട് PM Kisan, കേന്ദ്ര സർക്കാരിൻ്റെ കർഷകർക്ക് സഹായം നൽകുന്ന PM Kisan പദ്ധതി, അതിനുള്ള അപേക്ഷ സ്വീകരിക്കുന്നത് അക്ഷയ പോർട്ടൽ വഴിയും ആയതിൻ്റെ വെരിഫിക്കേഷൻ കൃഷിഭവൻ വഴിയുമാണ്. കൃഷി ഓഫീസറാണ് ഈ PM കിസാനിലേക്ക് അംഗത്വത്തിന് അപേക്ഷിക്കുന്ന കർഷകരുടെ അപേക്ഷ റെക്കമെൻഡ് ചെയ്യുന്നത്. ഇതോടൊപ്പം നമുക്കറിയാം, സംസ്ഥാന സർക്കാർ ധാരാളം ക്ഷേമ പെൻഷനുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കർഷക പെൻഷൻ പദ്ധതി കൃഷിഭവൻ തലത്തിലാണ് അപേക്ഷകൾ സ്വീകരിക്കുന്നത്. 60 വയസ്സ് കഴിഞ്ഞ മറ്റ് പെൻഷനുകൾ ലഭിക്കാത്ത 10 സെന്റെങ്കിലും കൃഷിഭൂമിയുള്ള ഏതൊരു കൃഷിക്കാരനും 60 വയസ്സ് പൂർത്തിയായി കഴിഞ്ഞാൽ കർഷക പെൻഷൻ അപേക്ഷിക്കാം. കൃഷിഭവൻ തലത്തിൽ കാർഷിക വികസന സമിതിയിൽ അത് അംഗീകരിച്ചതിന് ശേഷം സർക്കാർ അംഗീകാരത്തോടെ അവർക്ക് പ്രതിമാസം 1600 രൂപ പെൻഷൻ നൽകുന്നതാണ്. ഇത് കൂടാതെ കൃഷി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതികളുണ്ട്. ഹോർട്ടിക്കൾച്ചർ മിഷൻ നടപ്പിലാക്കുന്ന പദ്ധതികൾ, സെൻട്രൽ ഗവൺമെന്റിന്റെ പദ്ധതികൾ, സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ പദ്ധതികൾ, ഈ പദ്ധതികൾക്കെല്ലാം അപേക്ഷ സ്വീകരിക്കുന്നത് കൃഷിഭവനിലാണ്. ഇതുകൂടാതെ നമുക്കറിയാം, വയനാട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ പ്രകൃതിക്ഷോഭത്തിന്റെ ദുരന്തം അനുഭവിക്കുന്ന കർഷകർ വയനാട് ജില്ലയിലാണ്. പ്രകൃതിക്ഷോഭമാവാം, വന്യമൃഗശല്യമാവാം. ഇതിന് കർഷകർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കർഷകരുടെ വിള പൂർണ്ണമായും നശിച്ചാൽ, അത് ഈ പ്രകൃതിക്ഷോഭം കൊണ്ടാവാം, വന്യമൃഗശല്യം കൊണ്ടാവാം, പൂർണ്ണമായും നശിച്ചാൽ ആദ്യമായി കർഷകർ ചെയ്യേണ്ടത് കൃഷിഭവൻ ഉദ്യോഗസ്ഥരെ വിളിച്ചു പറയുക. അക്ഷയ പോർട്ടൽ വഴി 10 ദിവസത്തിനുള്ളിൽ കൃഷിനാശത്തിന് അപേക്ഷ സമർപ്പിക്കുക. വിള ഇൻഷുർ ചെയ്യാനുള്ള കർഷകർ പരമാവധി വിള ഇൻഷുർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം വിള ഇൻഷുർ ചെയ്താൽ കർഷകർക്ക് വിള ഇൻഷുറൻസിൻ്റെ ആനുകൂല്യം ലഭിക്കും, പ്രകൃതിക്ഷോഭത്തിൻ്റെ ആനുകൂല്യം ലഭിക്കും. വിള ഇൻഷുറൻസിന് നമ്മൾക്ക് ഇപ്പോൾ നമ്മളൊരു വിളയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ വിള ഇൻഷുറൻസിന് വാഴയ്ക്ക് 300 രൂപ ഒരു കൃഷിക്കാരന് ലഭിക്കും. അതേ കർഷകന് തന്നെ പ്രകൃതിക്ഷോഭം പോയാൽ 100 രൂപ, പ്രകൃതിക്ഷോഭത്തിന് 100 രൂപ ആനുകൂല്യം കൂടി ലഭിക്കും. കൊലച്ച ഒരു വാഴയ്ക്ക് പൂർണ്ണമായും നശിക്കുകയാണെങ്കിൽ 400 രൂപ വരെ ഒരു കർഷകന് അർഹതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം കൃത്യസമയത്ത് വിളനാശം സംഭവിച്ച വിവരം കൃഷിഭവനിൽ അറിയിക്കുക. അതോടൊപ്പം തന്നെ 10 ദിവസത്തിനുള്ളിൽ തന്നെ അക്ഷയ പോർട്ടലിൽ, അക്ഷയ വഴി കർഷകരുടെ അപേക്ഷകൾ എയിംസ് പോർട്ടലിൽ നൽകുക. ബാക്കി കാര്യങ്ങൾ കൃഷി ഉദ്യോഗസ്ഥർ കൃത്യമായിട്ട് ചെയ്തോളൂ.
കൃഷിഭവനുകളുടെ മറ്റ് പദ്ധതികളിലേക്ക് വരാം. അതിന് മുന്നേ ആയിട്ട് ഇപ്പം മാഡം പറഞ്ഞതനുസരിച്ച് വളരെ വിപുലമായൊരു സ്ട്രക്ചറുണ്ട്, കൃഷിഭവനുകളുണ്ട്, കൃഷി ഓഫീസുണ്ട്. നമ്മുടെ ജില്ലയിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കാർഷിക മേഖലയിൽ നിരവധി പ്രവർത്തനങ്ങൾ, കൃഷിഭവനുകൾ, ഇത്തരത്തിൽ ഓഫീസുകൾ ധാരാളമുണ്ട്. എത്രത്തോളം കർഷകർ നമ്മുടെ ഓഫീസിന്റെ സേവനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ ഒരു തൃപ്തി എത്രത്തോളം ഉണ്ട്?
ഏറ്റവും ജനകീയമായിട്ട് പദ്ധതികൾ നടപ്പിലാക്കുന്നത് കൃഷി ഭവൻ വഴി കൃഷി വകുപ്പാണെന്നാണ് തോന്നുന്നത്. കാരണം ഇത്രയും ജനകീയ സമിതികളുള്ള, ഓരോ വാർഡ് തല സമിതികളുള്ള, രാഷ്ട്രീയ പ്രതിനിധികൾ അംഗങ്ങളുള്ള സമിതികളുള്ള ഈ സമിതികൾ വഴി പദ്ധതി നടപ്പിലാക്കുന്ന മറ്റ് വകുപ്പുകളുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തൊക്കെ പറഞ്ഞാലും കൃഷിഭവനിൽ വളരെ സുതാര്യമായ രീതിയിൽ തന്നെയാണ് പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഒരു പഞ്ചായത്തിൽ നിന്ന് ഏകദേശം ഒരു 2000-ന് മുകളിൽ കർഷകർക്ക് എന്തെങ്കിലും തരത്തിലുള്ള സേവനം കൃഷിഭവനിൽ നിന്ന് ലഭിക്കുന്നുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത് കൂടാതെ കൃഷി ഉദ്യോഗസ്ഥർ ചെയ്യുന്ന ധാരാളം ജോലികളുണ്ട്. കാരണം കൃഷി ഓഫീസർമാർ ഫെർട്ടിലൈസർ ഇൻസ്പെക്ടേഴ്സ് എന്നാണ് അറിയുന്നത്. നമ്മളുടെ വളക്കടകളിൽ ലഭിക്കുന്ന വളത്തിന്റെ ഗുണനിലവാരം പരിശോധിച്ച് അത് കൃത്യസമയത്ത് കർഷകരിലേക്ക് എത്തിക്കുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ട ചുമതല കൃഷി ഉദ്യോഗസ്ഥർക്കുണ്ട്.
നമുക്കിനി വിവിധ പദ്ധതികളിലേക്ക് വരാം.
നമുക്ക് കേന്ദ്രാവിഷ്കൃത പദ്ധതികളെ പറ്റി പറയാം. ശരിക്കും വന്യമൃഗ സംരക്ഷണത്തിന് കാർഷിക വിളകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് കഴിഞ്ഞ വർഷം നമ്മൾ RKVY, അതായത് രാഷ്ട്രീയ കൃഷി വികാസ് യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് 388 ലക്ഷം രൂപ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റുമായി ചേർന്ന് പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. ഇത് പ്രകാരം 17 സോളാർ ഹാങ്ങിങ് ഫെൻസിങ് നമ്മുടെ സൗത്ത് വയനാട് DFO റേഞ്ചിൽ പൂതാടി, തിരുനെല്ലി, പോഴുതന തുടങ്ങിയ പ്രദേശങ്ങളിൽ സോളാർ ഹാങ്ങിങ് ഫെൻസിങ്ങിന്റെ പ്രവർത്തനം ഏകദേശം പൂർത്തിയായിട്ട് വരുന്നുണ്ട്. ഈ വർഷം 100 ലക്ഷം രൂപ കൂടി നമുക്ക് ലഭിക്കും. ഇതും നമ്മൾക്ക് കാർഷിക മേഖലയിലെ ഹാങ്ങിങ് ഫെൻസിങ് വഴി കാർഷിക വിളകളെ വന്യമൃഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കാനായിട്ട് നമ്മൾക്ക് പറ്റും. പിന്നെ ഈ വർഷം നമ്മൾ നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് RADNMS, National Mission on Sustainable Agriculture in Rainfed Area Development. അതായത് സുസ്ഥിര കൃഷി വികസനത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതികളാണ്. ഓരോ പഞ്ചായത്തിലും 200 ഹെക്ടർ പ്രദേശം ഇതിനു വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കും. ഈ 200 ഹെക്ടർ പ്രദേശത്തിൽ കർഷകർക്ക് സംയോജിത കൃഷി രീതികൾക്കുള്ള ധനസഹായമാണ് കൊടുക്കുന്നത്. നമുക്കറിയാലോ, കാരണം നമ്മൾക്ക് ഇനി കൃഷിസ്ഥലം വർദ്ധിപ്പിക്കുക എന്നുള്ളത് നമ്മൾക്ക് അസാധ്യമാണ്. അപ്പൊ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം കുറഞ്ഞ കൃഷിസ്ഥലത്തു നിന്ന് കൃഷി അനുബന്ധ മേഖലകൾ ഉൾപ്പെടുത്തി കൂടുതൽ വരുമാനം കർഷകർക്ക് ലഭ്യമാക്കി കൊടുക്കുക. ഈ ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. അതായത് ഒരു കർഷകന്റെ 30 സെന്റോ അതിന് മുകളിലുള്ള കർഷകന്റെ കൃഷിസ്ഥലത്തിൽ കൃഷിയോടൊപ്പം തേനീച്ച കൃഷി, മത്സ്യകൃഷി, പശു വളർത്തൽ തുടങ്ങിയൊക്കെ ഏകോപിപ്പിച്ച് എങ്ങനെ കർഷകന് കുറഞ്ഞ സ്ഥലത്തുനിന്ന് കൂടുതൽ വരുമാനം വർദ്ധിപ്പിക്കാൻ കഴിയും എന്നതിന് വേണ്ടിയുള്ള പദ്ധതിയാണ്.
നമ്മൾ ഈ ഒരു പദ്ധതി ഇതിനു മുൻപ് ചെയ്തിട്ടില്ലേ? സംയോജിത കൃഷി ആത്മ വയനാടുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ തുടർച്ചയാണോ?
അല്ല, ആത്മാ വയനാടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇങ്ങനെ ഒരു കൃഷി ചെയ്തിട്ടുണ്ട്. അത് റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവ് എന്നുള്ള പദ്ധതിയിലായിരുന്നു. ഇപ്പൊ ഈ പദ്ധതി നിലവിലില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ജോബിഷ് ഉദ്ദേശിച്ച പോലെ തന്നെയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. പ്ലോട്ട് സൈസ് 30 സെന്റിന്റെ ഉള്ളിലായാലും നമുക്ക് പ്രശ്നമില്ല. എത്ര കൃഷി അനുബന്ധ മേഖലകൾ സംയോജിപ്പിക്കുന്നു എന്നതിനനുസരിച്ചിട്ടാണ് ധനസഹായം കൊടുക്കുക. പരമാവധി ഒരു കർഷകൻ നമുക്ക് 30,000 രൂപയുടെ ധനസഹായമാണ് കൊടുക്കാനായിട്ട് പറ്റുക. ഈ വർഷം നമ്മൾക്ക് 133 ലക്ഷം രൂപ ഈ ഒരു പദ്ധതിക്ക് മാത്രമായിട്ട് ലഭിച്ചിട്ടുണ്ട്. RADNMS എന്ന് പറഞ്ഞിട്ടുള്ള പദ്ധതിക്ക് ലഭിച്ചിട്ടുണ്ട്.
ഓക്കെ, ഒരു കാര്യം കൂടെ തന്നെ, നമുക്ക് കഴിഞ്ഞ വർഷം ഈ ഒരു പദ്ധതിയിൽ ഉൾപ്പെട്ട ആളുകൾക്ക് വീണ്ടും അപേക്ഷിക്കാൻ സാധ്യതയുണ്ടോ?
ഇല്ല, ആ ഒരു വർഷം നമ്മൾ ഉദ്ദേശിക്കുന്നത് രണ്ടിലധികം പ്രവൃത്തികൾ ചെയ്യുന്ന ഒരു കർഷകനാണ് നമ്മൾ ഈ ധനസഹായമായിട്ട് കൊടുക്കുക. ഈ 3 വർഷത്തിനുള്ളിൽ സംയോജിത ഈ പദ്ധതിയിൽ ഉൾപ്പെട്ട കർഷകർക്ക് നമ്മൾക്ക് ധനസഹായം കൊടുക്കാനായിട്ട് പറ്റില്ല. അതിന് നമുക്ക് വേറൊരു പദ്ധതിയുണ്ട്. ആത്മയുടെ കീഴിൽ നേരത്തെ ജോബിഷ് പറഞ്ഞതുപോലെ ആത്മയുടെ കീഴിൽ ഫാം പ്ലാൻ എന്ന് പറഞ്ഞൊരു പദ്ധതിയുണ്ട്. ഈ ഫാം പ്ലാൻ പദ്ധതിയിൽ ഇപ്പോൾ ഒരു പദ്ധതിയുള്ളത് gap filling in IFS plots, അതായത് സംയോജിത കൃഷി രീതികൾ നടപ്പിലാക്കുന്ന പ്ലോട്ടിൽ എന്തെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ജോബിഷ് ഒരു സംയോജിത കൃഷിത്തോട്ടം ചെയ്യുന്ന ഒരു കർഷകനാണെങ്കിൽ ജോബിഷ് ഇപ്പോൾ അതിലേക്ക് നമ്മൾ കന്നുകാലി വളർത്തലുണ്ട്, ജോബിഷിന് തേനീച്ച കൃഷിയുണ്ട്. ജോബിഷിന് തോന്നുകയാണ് അതിലേക്ക് നമുക്ക് മഷ്റൂം കൂൺ കൃഷിയും കൂടെ കൂടി ഇതിലേക്ക് കൊണ്ടുവന്നാൽ എനിക്ക് കൂടുതൽ ലാഭം കിട്ടും, കൃഷിയിൽ നിന്ന് ലാഭം കിട്ടും എന്ന് തോന്നുകയാണെങ്കിൽ കൂൺ കൃഷിക്ക് വേണ്ടിയിട്ടുള്ള ധനസഹായത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ സഹായം വേറൊരു പദ്ധതി വഴി കർഷകർക്ക്.
ഓക്കെ, നമുക്ക് തുടരാം.
കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ എന്ന് പറയുമ്പോൾ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ എന്നാണ് പറയുക. അതിന് 60% കേന്ദ്ര ഫണ്ടും 40% സംസ്ഥാന ഫണ്ടും സംയോജിച്ചുകൊണ്ടുള്ള പദ്ധതികളാണുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ ഒരു പ്രത്യേക നയം ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ഒരു നയമുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് 2 പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. ഒന്നാമത്തെ പദ്ധതി BPKP, ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതി. 50 ഹെക്ടർ പ്രദേശത്ത് ജൈവ കൃഷി നടപ്പിലാക്കുന്നതിന് വേണ്ടി ക്ലസ്റ്റർ രൂപീകരിച്ചുകൊണ്ടുള്ള പദ്ധതിയാണുള്ളത്. ഈ പദ്ധതി പ്രകാരം നമ്മൾക്ക് വയനാട് ജില്ലയിൽ 40 ക്ലസ്റ്ററുകളുടെ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. 40 ക്ലസ്റ്ററുകൾ എന്ന് പറയുമ്പോൾ 2000 ഹെക്ടർ ഏരിയ നമുക്ക് ജൈവ കൃഷിയിലേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക, ജൈവ കൃഷി ചെയ്യുന്ന കർഷകന് ജൈവ സർട്ടിഫിക്കേഷൻ നൽകും. ഈ സർട്ടിഫിക്കറ്റ് നമ്മൾ പറയുന്നത് PGS certification എന്നാണ്. ഈ PGS certification വഴി കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കാനായിട്ട് പറ്റും. ഇതിനുള്ള ധനസഹായം നമ്മൾക്ക് BPKP പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ നമ്മളെല്ലാവരും പ്രകൃതി കൃഷിയെ പറ്റി കേട്ടിട്ടുണ്ടാവും. സുഭാഷ് പാലേക്കറുടെ നേതൃത്വത്തിൽ ആരംഭിച്ച പ്രകൃതി കൃഷി. പ്രകൃതി കൃഷിയും ജൈവ കൃഷിയും തമ്മിൽ വ്യത്യാസമുണ്ട്. ജൈവ കൃഷിയിൽ നമുക്ക് ജൈവ ഉൽപ്പന്നങ്ങൾ, അതായത് മണ്ണിര കമ്പോസ്റ്റ്, ജൈവവളം തുടങ്ങിയവ നമുക്ക് ഉപയോഗിച്ച് ചെയ്യുന്ന കൃഷി രീതിയാണ് ജൈവ കൃഷി എന്ന് പറയുന്നത്. പ്രകൃതി കൃഷി എന്ന് പറയുന്നത് പ്രകൃതിയിലെ അസംസ്കൃത വസ്തുക്കൾ റീസൈക്കിൾ ചെയ്ത് പ്രകൃതിയെ ഉപയോഗിച്ചുകൊണ്ടുള്ള കൃഷി രീതിക്കാണ് പ്രകൃതി കൃഷി എന്ന് പറയുന്നത്. ഈ പ്രകൃതി കൃഷിക്ക് വേണ്ടിയിട്ട് 8 ക്ലസ്റ്ററുകൾ വയനാട് ജില്ലയിൽ ഈ വർഷം നമ്മൾ തുടങ്ങാൻ പോവുകയാണ്. 8 ക്ലസ്റ്ററുകൾ മാനന്തവാടി, ബത്തേരി, കൽപ്പറ്റ ബ്ലോക്കിലാണ് നമ്മൾ ഈ പദ്ധതികൾ നടപ്പിലാക്കുന്നത്. ഇതേപോലെ തന്നെ 8 ക്ലസ്റ്ററുകൾ എന്ന് പറയുമ്പോൾ 50 ഹെക്ടറിൻ്റെതാണ് ഒരു ക്ലസ്റ്ററുകളായിട്ട് വരിക. അങ്ങനെ നമ്മൾക്ക് 4000 ഹെക്ടറോളം പ്രദേശത്തേക്ക് പ്രകൃതി കൃഷി ചെയ്യാൻ താല്പര്യമുള്ള, ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരാൾക്ക് ഒരേക്കർ സ്ഥലം ഉണ്ടെങ്കിൽ ഒരേക്കർ സ്ഥലവും പ്രകൃതി കൃഷിയിലേക്ക് കൊണ്ടുവരണമെന്നില്ല. 10% ചുരുങ്ങിയത് 10 സെന്റെങ്കിലും സ്ഥലം പ്രകൃതി കൃഷിയിലേക്ക് കൊണ്ടുവരാൻ താല്പര്യമുള്ള കർഷകരായിരിക്കണം. നമുക്കറിയാലോ ജോബിഷേ, ഇപ്പോൾ കർഷകർക്ക് ജൈവ ഉൽപ്പന്നങ്ങളോടൊരു പ്രതിബദ്ധത വർദ്ധിച്ചു വരുന്നുണ്ട്. നമ്മുടെ വീട്ടിലേക്കെങ്കിലും ജൈവ കൃഷിയിലൂടെയുള്ള ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാമെന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരേക്കർ സ്ഥലമുള്ള ഒരു കർഷകൻ ഒരു 10 സെന്റ് സ്ഥലം പ്രകൃതി കൃഷിയിലേക്ക് മാറ്റിവെക്കുകയാണെങ്കിൽ ഈ പദ്ധതിയിൽ അംഗമാവാം.
ഇനി നമുക്ക് അടുത്ത പദ്ധതിയിലേക്ക് വരാം.
വിളകൾ പ്രകാരം തുടങ്ങാം. പച്ചക്കറി വികസന പദ്ധതികൾ എടുത്തു പറയാനുള്ളത്, ഈ വർഷം വയനാട് ജില്ലയിൽ 41 കർഷക ചന്തകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കർഷക ചന്തകൾ ഓരോ കൃഷിഭവൻ കേന്ദ്രീകരിച്ചും ഹോർട്ടിക്കോർപ്പ് വഴിയും കർഷക ചന്തകൾ നടപ്പിലാക്കുന്നുണ്ട്. കർഷക ചന്തകളുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്താന്ന് വെച്ചാൽ ഓണക്കാലത്തിനേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികൾ നമ്മുടെ നാട്ടിലെ കർഷകരെ കൊണ്ട് പരമാവധി ഉൽപ്പാദിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ അധിക വില കൊടുത്തു വാങ്ങുക. ഇത് 30% വില കുറച്ച് ജനങ്ങൾക്ക് നൽകുക.
അതുകൊണ്ട് നമ്മൾക്ക് നേടാൻ പറ്റുന്നത് കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് നല്ല വില കിട്ടുന്നു, എന്നാൽ അതോടൊപ്പം ഗുണഭോക്താക്കൾക്ക്, അതായത് കൺസ്യൂമേഴ്സിന് നല്ല വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികൾ കിട്ടുന്നു. ഈ വർഷം നമുക്ക് വയനാട് ജില്ലയിൽ ചേന കർഷകർക്ക് നല്ല ഉൽപാദനം കൂടിയിട്ട് വിപണി ഉറപ്പാക്കാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒരു 4 ദിവസം കൊണ്ട് 8 ടണ്ണോളം ചേന ഹോർട്ടിക്കോർപ്പ് വഴി മറ്റ് ജില്ലകളിലേക്ക് കയറ്റി അയച്ചിട്ടുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ 63 രൂപയ്ക്കാണ് ഇന്നത്തെ നമ്മളുടെ തേങ്ങ കർഷകരിൽ നിന്ന് സംഭരിക്കുന്ന വില. അത് ജനങ്ങൾക്ക് കൊടുക്കുന്നത് 53 രൂപയ്ക്കാണ്. കർഷകർ ഉണ്ടാക്കുന്ന പച്ചക്കറിക്ക് ഇന്ന് വകുപ്പ് കൃഷിഭവൻ ശേഖരിക്കുന്ന വില 60 രൂപയാണ്. എന്നാൽ ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത് 46 രൂപയ്ക്കാണ്. സർക്കാരിന്റെ ഒരു സബ്സിഡിയോട് കൂടിയാണ് ഇത് നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ വയനാട് ജില്ലയിൽ ചെറിയ നമ്മളുടെ ഈ കാലാവസ്ഥ കാരണം നമ്മൾക്ക് എല്ലാ പച്ചക്കറികളും ഈ ഓണക്കാലത്തേക്ക് നമുക്ക് ഉൽപ്പാദിപ്പിക്കാനായിട്ട് കഴിയില്ല. ആ ഒരു നമുക്കതിനുള്ളൊരു ലിമിറ്റേഷൻ ഉണ്ട്. എന്നാലും പരമാവധി കർഷകർ ഇനി വരും വർഷങ്ങളിൽ ഓണച്ചന്ത എന്നുള്ളത് 15 വർഷത്തോളമായി കൃഷി വകുപ്പ് നടപ്പിലാക്കുന്ന ഒരു പ്രോഗ്രാമാണ്. കാലത്ത് ഓണ വിപണിയിൽ പച്ചക്കറിയുടെ വില പിടിച്ചു നിർത്തുക, കർഷകർക്ക് നല്ല വില ലഭ്യമാക്കി കൊടുക്കുക, ഉപഭോക്താക്കൾക്ക് കുറഞ്ഞ വിലയിൽ നല്ല ഉൽപ്പന്നങ്ങൾ നൽകുക. അതുകൊണ്ട് ഇതിനിയും വരും വർഷങ്ങളിലും ഈ പദ്ധതിയും ഇത്തരം പ്രവർത്തനങ്ങളും ഉണ്ടാവും. അതുകൊണ്ട് അടുത്ത ഓണക്കാലത്തേക്ക് കർഷകർക്ക് ചെയ്യാൻ പറ്റിയ ധാരാളം ഇനങ്ങളുണ്ട്. കുമ്പളം, പടവലങ്ങ, മത്തങ്ങ, പച്ചമുളക്, പയറ്, ചേന, ഇഞ്ചി തുടങ്ങിയിട്ടുള്ളതൊക്കെ നമ്മുടെ ജില്ലയിൽ നല്ലപോലെ കർഷകർക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നതാണ്. കൂടുതൽ കർഷകർ ഈ രംഗത്തേക്ക് വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ നമ്മൾക്ക് കർഷകരിൽ നിന്ന് ലഭ്യമായിട്ടുള്ള വിഭവം പ്രധാനമായിട്ടും ചേന, ഇഞ്ചി, വാഴക്കൊലയിൽ ഒതുങ്ങി നിൽക്കുകയാണ്. കൂടുതൽ ഉൽപ്പന്നങ്ങൾ കർഷകർക്ക് ഓണച്ചന്തയിലേക്ക് എത്തിക്കാൻ പറ്റിയാൽ അവർക്ക് നല്ല വരുമാനം കിട്ടുമെന്നതിലുപരി ജനങ്ങൾക്ക് നല്ല പച്ചക്കറികൾ നമുക്ക് നൽകാൻ കഴിയും.
ശ്രോതാക്കൾ കേട്ടത് പ്രിൻസിപ്പൽ കൃഷി ഓഫീസിനെ പറ്റിയും കൃഷിഭവനുകളിലൂടെ ലഭ്യമാകുന്ന സേവനങ്ങളെ പറ്റിയുമാണ്. സംസാരിച്ചത് ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ രാജി വർഗീസ്. ഈ പരിപാടിയുടെ അവസാന ഭാഗം നാളെ ഇതേ സമയം കേൾക്കാം. നന്ദി, നമസ്കാരം.
ജനങ്ങൾക്കൊപ്പം. വിവിധ സർക്കാർ വകുപ്പുകളെയും പദ്ധതികളെയും പരിചയപ്പെടുത്തുന്ന പരിപാടി. നിർവഹണം ജോബിഷ് ജോസ്.